ജീവനുണ്ടോ? ജീവനുണ്ടോ?
ജീവനുണ്ടോ?
സന്തോഷം, ജീവനുണ്ടോ?
2 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം. അഗ്നിരക്ഷാസേനാംഗം താഴേക്കിറങ്ങും വഴി കിണറ്റിന്റെ കൈവരി ഇടിഞ്ഞു. പ്രതിസന്ധികൾ കടന്ന് കിണറ്റിൽ വീണ ആടിനെ പുറത്തെടുത്തപ്പോൾ രക്ഷാപ്രവർത്തകർ പരസ്പരം ചോദിച്ച ചോദ്യം ഇതാണ്.
ജീവനുണ്ടോ? സന്തോഷം, ജീവനുണ്ടോ?
ജീവനുണ്ടോ?
കഴിഞ്ഞ ദിവസമാണ് വീടിന് മുന്നിൽ കെട്ടിയിരുന്ന ആട് വല്ലാത്ത രീതിയിൽ ബഹളം വെച്ചത്. പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ആടിനെ കാണാനില്ലെന്ന് മനസ്സിലായത്. തിരച്ചിലിനൊടുവിലാണ് 120 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് ആട് വീണെന്ന് മനസ്സിലായത്.
തൊഴുത്തിൽ കെട്ടിയിരുന്നു, നോക്കിയിട്ട് കാണാനില്ല. ഇവിടെ എല്ലായിടവും നോക്കി കണ്ടില്ല. ഒരു തിരിച്ച് ഇവിടെ വന്നപ്പോൾ ഒരു ഡൗട്ട് കൊണ്ടാണ് ഞാൻ കിണറ്റിലോട്ട് നോക്കിയത്. അപ്പോഴതിനകത്ത് കിടക്കും. വലയുണ്ട്, നെറ്റുണ്ടായിരുന്നു ഇതിന്റെ പുറത്ത്, അതും അങ്ങ് പോയി.
എങ്ങനെ?
പട്ടിയെല്ലാം ഓട്ടിച്ചതാണോ എന്തോ.
പിന്നാലെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി ഓക്സിജൻ സജ്ജീകരണം ഉപയോഗിച്ച് കിണറ്റിലേക്ക് ഇറങ്ങി. നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആടിനെ ജീവനോടെ പുറത്തെടുത്തത്. Vizhinjam അഗ്നിരക്ഷാസേന യൂണിറ്റിലെ അംഗങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.